Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. പൈകയിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ആ ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി വീതിയുള്ള മറ്റൊരു ബസ് റോഡ് സൈഡിലുള്ള പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ഒരു അടിപൊളി വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല സൗകര്യമുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. നന്നായിട്ട് തന്നെ പണിയുന്ന മനോഹരമായൊരു വീടാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ പണിതിരിക്കുന്ന നല്ല സൗകര്യമുള്ളൊരു വീടാണ്. നല്ല വീതിയുള്ള റോഡും ബസ് റോഡുമൊക്കെ തൊട്ടടുത്തുണ്ട്. ഇവിടെ നിന്ന് ഭരണങ്ങാനത്തിന് നാല് കിലോമീറ്ററും പാലായ്ക്ക് ഒമ്പത് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്ക് രണ്ട് കിലോമീറ്റർ ദൂരം. ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ പണികൾ പൂർത്തിയാകുന്നതാണ്. നല്ലൊരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. നല്ല ഏരിയയാണ്. ഇവിടെ നിന്ന് ചർച്ചിലേക്കും പ്ലസ് ടു വരെയുള്ള സ്കൂളിലേക്കൊക്കെയുള്ള ദൂരം ഒരു കിലോമീറ്ററാണ്. പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പെയിൻറ്റിംഗ് ഒക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ആദ്യത്തെ ബെഡ്റൂമാണ്. കബോർഡൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളൊക്കെ പണി തീർത്ത് തരുന്നതാണ്. ഇവിടെയാണ് സാധാരണ അടുപ്പ് വരുന്നത്. ഇവിടെയാണ് സ്റ്റെയർ പണിയുന്നത്.
മൊത്തം ലൈറ്റിംഗ് എല്ലാം വരാനുള്ളതാണ്. പാലാ ഭരണങ്ങാനം ഹൈവേ പൈക, പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡ്, പൈകയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മറ്റൊരു ബൈ ബസ് റോഡിൻ്റെ സൈഡിലായിട്ട് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പത്ത് സെൻറ്റിലുള്ള പുതിയ വീട് അൻപത്തി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. സൗകര്യം നോക്കിയൊരു വീട് മേടിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ബസ് സ്റ്റോപ്പൊക്കെ തൊട്ടടുത്തുണ്ട്. നല്ല നിരപ്പ് വഴിയാണ്, നല്ല വീതിയുള്ള റോഡാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.